ഹലോ ഗൈസ്, നമുക്കിന്ന് ഒരു ഹെയർ കെയർ വീഡിയോ കണ്ടാലോ? ഞാൻ എൻ്റെ മുടിക്ക് വേണ്ടിയിട്ട് ആകെ അപ്ലൈ ചെയ്യുന്നത് താളിയാണ്. അപ്പോൾ ഈ താളിയിൽ തന്നെ ഒരുപാട് ഔഷധ സസ്യങ്ങൾ കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടാലോ? ആദ്യമായിട്ട് വേണ്ടത് ഈ ഇലയാണ്. ഇത് പനിക്കൂർക്കയുടെ ഇലയാണ്. താളിയിൽ പനിക്കൂർക്ക ഇല ആഡ് ചെയ്യുമോ സംശയം തോന്നും, പക്ഷേ ആഡ് ചെയ്യാം. കാരണം ഇത് നമുക്ക് കഫശല്യമുള്ളവർക്കൊക്കെ നീരിറക്കം വന്ന് തണുപ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. രണ്ടാമതായിട്ട് നമ്മൾ തുളസി ആഡ് ചെയ്യുന്നുണ്ട്. തുളസി രണ്ട് വിധത്തിലാണുള്ളത്, ചുവന്ന തുളസിയും പച്ച തുളസിയും. ഇതിൽ രണ്ടും നമ്മൾ എടുക്കുന്നുണ്ട്. ചുവന്ന തുള തുളസിയുടെ നീര് കുറച്ചും കൂടെ ബ്ലാക്ക് കളറാണെങ്കിൽ പച്ച തുളസിയുടെ നീര് പച്ച നിറത്തിൽ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് പൂവാങ്കുറുന്നിലയാണ്. പൂവാങ്കുറുന്നില ഒക്കെ മുടി വളർച്ചയ്ക്കും അതേപോലെ തന്നെ തലയ്ക്കൊരു തണുപ്പ് കിട്ടുന്നതിനൊക്കെ നല്ലൊരു ഔഷധമാണ്. അപ്പോൾ പൂവാങ്കുറുന്നില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയ കുറുന്തോട്ടി എടുത്തിട്ടുണ്ട്. ചെറിയ കുറുന്തോട്ടി വേരോടെ എടുക്കുന്നതാണ് നല്ലത്. വേരോടെ എടുക്കുന്നതിന് സമൂലം എടുക്കുക എന്ന് പറയും. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത് ദാ ഇതാണ്. ഇത് നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കീഴാർനെല്ലിയാണ്. കീഴാർനെല്ലിയും ഈ പറഞ്ഞ പോലെ തന്നെ സമൂലം എടുക്കുന്നതാണ് നല്ലത്. കാരണം വേര്, തണ്ട്, ഇല, പൂവിനൊക്കെ ഔഷധ ഗുണങ്ങളുള്ളതാണ്. പിന്നെ വേണ്ടത് നമ്മളെ എന്താ പറയുക, ഭൃംഗരാജ് അഥവാ കയ്യോന്നി, കഞ്ഞുണ്ണി എന്നൊക്കെ പേരുള്ള ഈ ഇലയാണ്. ഇതും ശരിക്കും സമൂലം എടുക്കാം, പക്ഷെ നമ്മളടുത്ത് ചെടി കുറവായതുകൊണ്ട് നമ്മളതിൻ്റെ തണ്ട് പൊട്ടിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇനി നമ്മളെ മെയിൻ ഐറ്റമാണ് ചെമ്പരത്തി. ചെമ്പരത്തി പൂവും മൊട്ടും അതേപോലെ തന്നെ ഇലയും ഒക്കെ എടുക്കാവുന്നതാണ്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഇതിൽ പൂവ് കുറവാണ്. അതുകൊണ്ട് നമ്മൾ തളിരില നോക്കിയിട്ട് അധികം മൂക്കാത്തതും എന്നാൽ നന്നേ തളിരുമല്ലാത്ത ഒരിടത്തരം ഇല നോക്കിയിട്ട് പറിച്ചെടുക്കുക. അപ്പോൾ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും ഇല പറിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്രയും ഇല ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഔഷധ സസ്യങ്ങൾ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഓരോന്നായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇതങ്ങനെ വെച്ച് ത കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇപ്പം ആറ് ഏഴോളം ഔഷധ സസ്യങ്ങൾ ഈ ബോളിലേക്ക് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കണം. ഒന്നുകിൽ നമുക്ക് കല്ലിൽ വെച്ച് അലക്ക് അലക്കാൻ യൂസ് ചെയ്യുന്ന കല്ലുണ്ടാവുമല്ലോ, ആ കല്ലിൽ വെച്ച് അരച്ചെടുക്കാം. അല്ലെങ്കിൽ എളുപ്പപ്പണിക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് അര അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക ചെയ്യുന്നത്.
സമയമുണ്ടെങ്കിൽ നമുക്ക് കല്ലിൽ വെച്ച് സാവധാനം ഉരച്ചെടുത്തിട്ട് അതിൻ്റെ നീരെടുത്ത് യൂസ് ചെയ്താലും മതി. അപ്പോൾ നമ്മളൊരു ഐറ്റം ആഡ് ചെയ്യാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു, കറ്റാർവാഴ. കറ്റാർവാഴ ഇടുകയാണെങ്കിൽ മുടി നന്നായിട്ട് സ്മൂത്താവും. അപ്പോൾ രണ്ട് തണ്ട് കറ്റാർവാഴ കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഐറ്റംസ് എല്ലാം കൂടെ ഒന്ന് കറക്കിയെടുക്കുക. മിക്സിയിൽ ഒന്ന് ഒന്നെല്ലാം ഒതുങ്ങുന്ന വിധത്തിൽ കറക്കിയെടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് തലയിൽ പുരട്ടാവുന്നതാണ്. ഇപ്പം ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇത് നേരിട്ട് യൂസ് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അരിച്ചെടുത്ത് യൂസ് ചെയ്യാം. കുറച്ചുകൂടെ നല്ലത് അരിച്ചെടുത്ത് യൂസ് ചെയ്യുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നാര് തലയിൽ തന്നെ നിൽക്കും അല്ലെങ്കിൽ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഹെയർ കെയർ.